ലവ് ജിഹാദിനെ കുറിച്ച് ശ്രീ പി സി ജോർജ് കള്ളം പറയുന്നത് ബി ജെ പിയെ സുഖിപ്പിക്കാനാണെന്ന് Shri Vellappally Natesan. P C George അങ്ങനെ കള്ളം പറഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിന് ദേശീയ കമ്മിറ്റിയിലേക്ക് സ്ഥാനം കിട്ടിയെന്നും നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
എന്ന് പറയുമ്പോൾ ഈ നാൽപ്പത്തിരണ്ട് പേരുടെ പേരൊന്ന് നിങ്ങൾക്ക് വായിച്ചു പറയാം. എനിക്ക് ഞാൻ അദ്ദേഹം പറഞ്ഞത് ശരിയാകുന്നില്ല. ഭക്ഷണം കഴിക്കാനും നുണ പറയാനും മാത്രം വിളിക്കുന്ന ഒരാളാണ് പി സി ജോർജ്. നാൽപ്പത് ആളുകൾ ലവ് ജിഹാദ് നടത്തി. എന്തെങ്കിലും എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലായത് അതെന്ത് വെച്ചാൽ അത് പറഞ്ഞപ്പോൾ പുള്ളിക്ക് എന്ത് പറ്റി? ദേശീയ കമ്മിറ്റിയിൽ മെമ്പറായി.
വേറെയും കുറെ കാര്യങ്ങളുണ്ട്, എല്ലാ കാര്യങ്ങളും വളരെ പാർലമെന്ററി അല്ലാത്തതുകൊണ്ട് പറയാൻ കഴിയില്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നില്ല Shri P C George sir Ezhava സമൂഹത്തെ തെണ്ടികളെന്ന് വിളിച്ചു എന്ന്. അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റാണ്, സംശയമൊന്നുമില്ല. ലോകഗുരുവായ ശ്രീനാരായണ ഗുരുദേവൻ പിറന്ന സമൂഹമാണ്. അങ്ങനെ ഏതെങ്കിലും മോശം പദപ്രയോഗം നടത്തിയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അടക്കം ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, ബി ജെ പിയെ സുഖിപ്പിക്കാൻ വേണ്ടിയാണ് ശ്രീ പി സി ജോർജ് അങ്ങനെ പറഞ്ഞത്, കള്ളം പറഞ്ഞത്. അതുകൊണ്ട് അദ്ദേഹം ദേശീയ കമ്മിറ്റിയിൽ മെമ്പറുമായി എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ബി ജെ പിക്കാരും ചിന്തിക്കേണ്ടതാണ്, ഇത് നാട്ടിൽ എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. അതായത് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തിന്റെ മകൻ ബി ജെ പിയോട് വളരെ ക്ലോസ് ആണ്. ബി ജെ പിയുടെ ആൾക്കാരോടും കൂടി സഹകരിച്ചിട്ടാണ് ബി ഡി ജെ എസ് എന്നൊരു പ്രസ്ഥാനം ഉണ്ടാക്കിയത്, വിശാല ഹിന്ദു ഐക്യത്തിന് വേണ്ടി. ബി ഡി ജെ എസിന്റെ ആദ്യകാലത്തെ പല മീറ്റിങ്ങുകൾക്കും അല്ലെങ്കിൽ ഒരുപാട് അങ്ങനത്തെ ചിന്താ യോഗങ്ങൾക്കൊക്കെ പങ്കെടുക്കാനും കൂടെ ഭാഗ്യം ലഭിച്ചൊരു വ്യക്തിയാണ്. ഞാൻ ഹിന്ദു ലീഗ് എന്നാണ് ഈ പ്രസ്ഥാനത്തിന് പേരിടണമെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ സാറിനോട് റിക്വസ്റ്റ് ചെയ്തത്. ഭാരത് ധർമ്മ ജനസേന എന്നതിന് പകരം മുസ്ലിം ലീഗിന്റെ മാതൃകയിൽ ഒരു ഹിന്ദു ലീഗ് എന്ന് ഇടണമെന്നാണ് അദ്ദേഹത്തോട് റിക്വസ്റ്റ് ചെയ്തത്. പിന്നീട് ഒരുപാട് സജഷൻസ് ഒക്കെ വന്നു. അങ്ങനെയാണ് ഈ ഭാരത് ധർമ്മ ജനസേന എടുത്തത്. അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ സാർ പറയുന്നത് ഈ യഥാർത്ഥത്തിൽ ലവ് ജിഹാദിനെ കുറിച്ച് കള്ളം പറയുന്നത് ബി ജെ പിക്കാരെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ബി ജെ പിക്കാരെങ്കിലും ഇനിയും മനസ്സിലാക്കണം, ഇത് ലോകത്തെല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്, ഇത് കള്ളമാണ്, തെറ്റാന്നറിയാം. നിർബന്ധിത മതപരിവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ നിമിഷ ഫാത്തിമ, സോണിയ സെബാസ്റ്റ്യൻ അടക്കമുള്ളവരുണ്ടായി കാണാം. പക്ഷേ ഒരു ലക്ഷത്തിലൊന്നും ദശലക്ഷത്തിലൊന്നും ഉണ്ടാകുന്നതിന്റെ പേരിൽ ഒരു കഥയുണ്ടാക്കുന്നത് ശരിയല്ല. നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം വേണമെന്ന് മഹാത്മാഗാന്ധി പറഞ്ഞ ഒരു മോഡലിൽ പറയുകയാണെങ്കിൽ നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ പോലും നമ്മളെ സപ്പോർട്ട് ചെയ്യും. കാര്യം എല്ലാവരും അവരുടെ മതവും വിശ്വാസവും നല്ലതാണ്, ആരും ആരെയും ഒന്നിന്നും അടർത്തി എടുത്തോണ്ട് പോകണ്ട. പക്ഷെ കള്ളം പറയുന്നതിൽ അർത്ഥമില്ല എന്ന് തിരിച്ചറിയണം. കള്ളം പറഞ്ഞാൽ ജനങ്ങൾ പരിഹസിക്കുമെന്ന് തിരിച്ചറിയണം. ആത്യന്തികമായി കള്ളങ്ങൾ കൊണ്ട് ഒരു ഗുണവുമില്ല. പ്രത്യേകിച്ച് എൻ്റെ താഴ്മയായ അപേക്ഷ നമ്മുടെ ഈ ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് ഇപ്പോ ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തോട് കൂടുതൽ താല്പര്യം കാണിക്കുന്ന ക്രിസംഘ സഹോദരങ്ങൾക്ക് വേണ്ടിയാ. ഞാൻ ക്രിസംഗി എന്ന് ഉപയോഗിക്കാറില്ല, ക്രിസംഘ സഹോദരങ്ങൾക്ക് വേണ്ടിയാ. ഈ പ്രശ്നം എന്ന് പറഞ്ഞാല് ഈ നിങ്ങൾ ഈ ലവ് ജിഹാദിനെ കുറിച്ചടക്കം കള്ളം പറയുമ്പം ഈ ഹിന്ദുത്വ പാർട്ടികൾ നിൽക്കുന്നവർക്ക് നിങ്ങളോട് ഒരു വിലയില്ല എന്നുള്ളതാണ്. കാര്യം അവർക്കറിയാം അവർ കള്ളം പറയുകയാണെന്ന്, അവർക്കറിയാം നിങ്ങൾ കള്ളം പറയുകയാണെന്ന്. അപ്പൊ നിങ്ങൾ കള്ളം പറയുമ്പോൾ എനിക്ക് പേഴ്സണലി അറിയുന്നോണ്ട് പറയാം, എനിക്ക് പേര് പറയാൻ പറ്റൂല. ഈ ഹിന്ദുത്വ പാർട്ടികളിലെ നേതാക്കന്മാര് ഏതെങ്കിലും ക്രിസ്ത്യാനി വന്ന് അതിശക്തമായി ഞാൻ ലവ് ജിഹാദിനെതിരെ പോരാടുകയാണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ പോയി കഴിയുമ്പോൾ നിങ്ങളെ പുച്ഛിക്കുകയാണ്. കണ്ടോ, അടുത്തൊരുത്തൻ വന്ന് കള്ളം പറഞ്ഞു, അവൻ എന്തോ നമ്മളെ കൊണ്ട് നേടാനുണ്ട്, കേന്ദ്രഭരണത്തിൽ നിന്ന് എന്തോ നേടാനുണ്ട്, അതുകൊണ്ട് നമ്മളെ സൂചിപ്പിക്കാൻ കള്ളം പറയുകയാണെന്ന് ഈ ഹിന്ദുത്വ പാർട്ടികളിലെ നേതാക്കൾ പരസ്പരം ഇരുന്ന് സംസാരിക്കുകയും തമാശ പറയുകയും മലയാളത്തിൽ പറഞ്ഞ കോനയടിക്കുകയും കേൾക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഒന്ന് രണ്ട് ക്രിസ്ത്യൻ സഭയോടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നവർ, അതായത് തൊണ്ണൂറ് ശതമാനം ക്രിസ്ത്യാനികളും അങ്ങനെയല്ല, ഈ ലവ് ജിഹാദ് പോലുള്ള പ്രചരണങ്ങൾ തള്ളിക്കളയുന്നവരാണ്, നിർബന്ധിത മതപരിവർത്തനത്തിനെതിരെ തന്നെയാണ്, നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നവരാണ്, നമ്മളെല്ലാം പഠിച്ച ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിലാണ്. എന്നാൽ ഈ അധികാരത്തിന് വേണ്ടിയും തീവ്ര ഹിന്ദുത്വ നിലപാടിനോട് ചേർന്ന് നിൽക്കാൻ വേണ്ടിയും അങ്ങനെ കള്ളമെന്ന് പറയുമ്പോൾ നിങ്ങളെ പോലും, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളോടാ പറയണത്, നിങ്ങളെ പോലും ഇവർക്കൊരു വിലയില്ല. ഈ അതായത് ഏത് ക്രിസ്ത്യാനികളെ, നല്ല ക്രിസ്ത്യാനികളല്ല, നല്ല ക്രിസ്ത്യാനികളെ, സത്യം പറയുന്ന ക്രിസ്ത്യാനികളെ എന്നും വിലയാണ്, സത്യക്രിസ്ത്യാനിയെ വിലയാണ്. പക്ഷേ ലവ് ജിഹാദ് പോലുള്ള മുസ്ലിം വിരോധത്തിന്റെ കള്ളം പറയുന്ന ക്രിസ്ത്യാനികളെ ഇവർക്ക് പുച്ഛമാണ്. അങ്ങനെ പുച്ഛമാകണം. കാര്യം ആ കള്ളം പറയുന്നതിനോട് നമ്മൾ ഒന്നും നേടാൻ പോണില്ല. ഇത് ബി ജെ പിക്കാരും ഇതിനെക്കുറിച്ച് പുനർചിന്തിക്കണം. ഇത്തരം കള്ളങ്ങളിലൂടെയല്ല ഹിന്ദുക്കളെ ഒന്നിപ്പിക്കാൻ, ക്രിസ്ത്യാനികളെ ഒന്നിപ്പിക്കാൻ. നമ്മുടെ ഫെർട്ടിലിറ്റി റേറ്റ് കുറവാണ്, ജനന നിരക്ക് കുറവാണ്, പോപ്പുലേഷൻ എന്താ പറയുക ഇംപ്ലോഷൻ, പോപ്പുലേഷൻ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ പറയാം. പക്ഷെ മുസ്ലിങ്ങളെ കുറിച്ച് കള്ളം പറഞ്ഞല്ല, ക്രിസ്ത്യാനികളെ കുറിച്ച് സത്യം പറഞ്ഞാണ്, ഹിന്ദുക്കളെ കുറിച്ച് സത്യം പറഞ്ഞാണ് നമ്മൾ ഈ ഐക്യം ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഈ കാര്യം വളരെ പച്ചയ്ക്ക് പറഞ്ഞ ശ്രീനാരായണ ധർമ്മപരിപാലന യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ വെള്ളാപ്പള്ളി നടേശന് എല്ലാവിധ പ്രണാമങ്ങളും അർപ്പിക്കുന്നു.